ഹായ്, രാവിലെ ഒരു സൂത്രം കാണിച്ചു തരാം കേട്ടോ. അതെന്നാന്ന് ചോദിച്ചാൽ ഇത് എന്നാ ചെടിയാണെന്നറിയാമോ? ഇത് എന്നാ ഈ ഉണ്ടായി നിൽക്കുന്നതെന്നറിയാമോ? ഈ പൂവും ഈ കായും ഒക്കെ കണ്ടിട്ട് എന്നാന്ന് മനസ്സിലാവുന്നുണ്ടോ? ഇത് നമ്മുടെ എള്ള് പൂത്ത് നിൽക്കുന്ന കേട്ടോ. എള്ള് പൂത്തിട്ടുണ്ട്, എള്ള് കായ്ച്ചിട്ടും ഉണ്ട് കേട്ടോ. കാണിച്ചിട്ട് കണ്ടിട്ടുണ്ടോ നമ്മുടെ നല്ല നല്ലെണ്ണ ഉണ്ടാക്കുന്ന നല്ല എള്ളുണ്ടായി നിൽക്കുന്നേ? വാ, അതിന്റെ പൂവും കായൊക്കെ അടുത്ത് കാണിച്ചു തരാം. ഇതുണ്ടോ, ഇത് നമ്മുടെ എള്ളിന്റെ പൂവാണേ. ഇതിലിങ്ങനെ കായ ഉണ്ടാവും കേട്ടോ. ഇത് കണ്ടോ, ഇതാണ് എള്ളുണ്ടായി നിൽക്കുന്നത്. ഇത് കണ്ടോ, ഇങ്ങോട്ട് നോക്കി. ഇത് ശരിക്കും മൂത്തിട്ടില്ല കേട്ടോ, ഇത് മൂത്തിട്ടില്ല. പക്ഷെ ഞാൻ നിങ്ങളെ തൽക്കാലം ഒരെണ്ണം ഒന്ന് നമുക്കിത് കാണിച്ചു തരാൻ വേണ്ടി കാണിക്കാം. എന്നിട്ട് ഞാനിത് എള്ള് പൊട്ടിക്കാറാകുമ്പം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഇതുണ്ടോ, ഇതിന്റെ അകത്താണ് എള്ളുണ്ടാവുക. ഇതുണ്ടോ, ഇത് കണ്ടോ, ഇതുണ്ടോ നമ്മുടെ എള്ള് പൂത്ത് കായ്ച്ച് റെഡിയായി നിൽക്കുന്ന കേട്ടോ. ഇത് കണ്ടോ, ഇതുണ്ടോ എള്ള്. ഇതാണ് നമ്മുടെ സെസ്മി സീഡ്സ്. നമ്മൾ നല്ലെണ്ണ ഉണ്ടാക്കുന്ന, എള്ളെണ്ണ ഉണ്ടാക്കുന്ന എള്ളാണ് ഈ കായ്ച്ചു നിൽക്കുന്നത്. ഇനി ഉണ്ടായിട്ടുണ്ട് ഇവിടെയൊക്കെ. മൂത്തിട്ടില്ല. ഇത് മൂത്ത് നല്ല റെഡിയാകുമ്പോൾ ഞാൻ നിങ്ങളെ ഒന്നുകൂടെ കാണിക്കാം കേട്ടോ. 2-3 എള്ള് ചെടിയും കൂടെ ഉണ്ടായിട്ടുണ്ട്. ഇവിടെ മൊത്തം നമുക്ക് എള്ള് വെച്ച് എള്ള് കൃഷി ചെയ്താലോ? നല്ല രസമില്ലേ കാണാൻ? നല്ല ഭയങ്കര സന്തോഷം കേട്ടോ ഇതുണ്ടായപ്പോൾ. അപ്പോൾ ഞാൻ നിങ്ങളെ കൂടെ കാണിച്ചേക്കാന്ന് വിചാരിച്ചാണ്. ചുമ്മാ ഒരു ഈ എള്ളിനെ ആരെങ്കിലും കാണാത്തവരെ ഇപ്പോൾ എവിടെയെങ്കിലും ഇങ്ങനെ നിൽക്കുന്ന കാണുമ്പോൾ ഇത് എന്ത് ചെടിയാന്ന് സംശയിക്കണ്ടല്ലോ, ഇത് എള്ളാണ് കേട്ടോ. അപ്പോൾ ബൈ.